വിവാഹത്തിന് മുൻപേ ഇണകൾ പരസ്പരം മനസ്സിലാക്കി, അവർ പരസ്പരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവർ തന്നെ നേരിട്ട് കണ്ടെത്തി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജീവിതത്തിലേക്ക് സമീപിക്കുന്നതല്ലേ രക്ഷിതാക്കളുടെ, ബന്ധുമിത്രാദികളുടെ, നാട്ടുകാരുടെ അംഗീകാരം വാങ്ങി വലിയ സദസ്സ് വിളിച്ചു ചേർത്ത് നിക്കാഹ് നടത്തി ഒരുമിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് നേരിട്ട് ആ വിവാഹമെന്നുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഇണകൾ പരസ്പരം നേരിട്ട് കണ്ട് സംസാരിച്ച് ആ രൂപത്തിലേക്ക് കടക്കുന്നതല്ലേ കൂടുതൽ എളുപ്പവും സുതാര്യവുമെന്ന് തോന്നുന്നു. എന്താണ് നമുക്കതിൽ പറയാൻ സാധിക്കുന്നത്?
അസ്സലാമു അലൈക്കും. എന്താണ് നിങ്ങളെ അഭിപ്രായം ഇതിൽ? അതല്ലേ ഒന്നുകൂടി നല്ലത് അല്ലേ? അതെ. അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ മുമ്പ് തന്നെ പരസ്പരം അറിയുക, മനസ്സിലാക്കുക. അഥവാ ഒരു പ്രണയബന്ധം നമ്മൾ ഇപ്പോൾ കൗമാരത്തിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു അനുരാഗമൊക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥയിൽ നിന്ന് അത് പതുക്കെ എന്ത് ചെയ്യുക, പരസ്പരം നന്നായി അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷം വേണമെന്ന് തോന്നിയാൽ മാത്രം എന്ത് ചെയ്താൽ മതി, എന്ത് ചെയ്താൽ മതി, വേണമെന്ന് തോന്നിയാൽ മാത്രം വിവാഹം കഴിച്ചാൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അത് ഒഴിവാക്കി പോകാം. അതാണ് അല്ലെങ്കിൽ അതല്ലേ ഇത്തരത്തിൽ ഇതൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഒരാളെ കാണുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് വിവാഹത്തിന് വേണ്ടി മാത്രം ഒരാളെ അന്വേഷിക്കുന്നു, അങ്ങനെ അയാളെ വിവാഹം കഴിക്കുന്നു എന്നതിനേക്കാൾ നല്ലത് എന്നുള്ളത് ഇത് നമുക്ക് തോന്നും. നമുക്ക് തോന്നാനുള്ള കാരണങ്ങൾ എന്താ അറിയോ? ഈ തോന്നലിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അറിയോ? നമ്മളിന്ന് കാണുന്ന ഒരുപാട് റീലുകളിൽ, ഒരുപാട് വായിക്കുന്ന, നോവൽ വായിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നോവൽ വായിക്കുന്നതിൽ, കഥകൾ വായിക്കുന്നതിൽ, അല്ലെങ്കിൽ അവയുടെ ദൃശ്യാവിഷ്കാരങ്ങളിൽ, സിനിമകളോ ഷോർട്ട് ഫിലിമുകളോ, അങ്ങനെ നമ്മളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരുപാട് സോഴ്സുകളിൽ ഇതിനെ വളരെ അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ വിവാഹം ഭയങ്കര സംഭവമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിത് ഒരുപാട് കാണുന്നതുകൊണ്ട് നമുക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞ മറുപടി പോലെ അതന്നെയാണ് നല്ലൊരു വിവാഹത്തിന്റെ ഒരു സങ്കല്പം, ഒരു മാതൃക എന്നൊക്കെ തോന്നും. നമ്മൾ അതല്ലല്ലോ ജീവിതത്തിന്റെ റെഫറൻസ് ആയിട്ട് എടുക്കേണ്ടത്. നമ്മൾ പഠനങ്ങൾ എടുത്തു നോക്കാം. ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അഥവാ വിവാഹബന്ധം പ്രണയം കഴിഞ്ഞ് ഒരു പ്രണയബന്ധത്തിന് ശേഷം വിവാഹത്തിലേക്ക് എത്തിയതും അല്ലെങ്കിൽ വിവാഹം നടന്നതും, പ്രണയബന്ധമൊന്നും ഇല്ലാതെ പുതിയതായി വിവാഹത്തിന് വേണ്ടി ഒരാളെ കണ്ടെത്തി വിവാഹം നടന്നതുമായിട്ടുള്ള ആളുകളിൽ പഠനം നടന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പ്രണയബന്ധത്തിലൂടെ വിവാഹത്തിലേക്ക് എത്തുന്ന ആളുകൾക്കായിരിക്കോ, അതോ പ്രണയബന്ധമില്ലാതെ വിവാഹത്തിലേക്ക് എത്തുന്ന ആളുകൾക്കായിരിക്കോ വിവാഹത്തിലെ സക്സസ് റേറ്റ് കൂടുക? ഒന്നിനാ രണ്ടിനാ? രണ്ടിനാണ്. അത് നിങ്ങൾക്ക് അറിയാം അല്ലേ? രണ്ടിനാണ്. ഇതിൽ വിവാഹ ജീവിതത്തിലെ സാറ്റിസ്ഫാക്ഷൻ കൂടുന്ന ആർക്കാന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത് എന്താണ്? ആർക്കാണ്?
ഒന്നിനാണോ രണ്ടിനാണോ? രണ്ടിനാണ്. വിവാഹ ജീവിതത്തിലെ സാറ്റിസ്ഫാക്ഷൻ കൂടുന്നതും സക്സസ് റേറ്റ് കൂടുന്നതും ഡിവോഴ്സ് കുറയുന്നതും രണ്ടാമത്തെ കാറ്റഗറിയിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുത്ത ചില പ്രശ്നങ്ങളുണ്ട്. മനസ്സിലാക്കിയെടുത്തുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന്, ഈ പ്രായം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയായതിനു ശേഷമുള്ള പ്രായം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്ന ആളുകളാണ്. ആ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളതെന്ന് വരുന്നതാണ്. അങ്ങനെ അട്രാക്ഷൻ തോന്നുന്നില്ലെങ്കിൽ, അഥവാ ഒരു പ്രായപൂർത്തിയുടെ ആ ഒരു അവസ്ഥ കഴിഞ്ഞിട്ടും അട്രാക്ഷൻ തോന്നുന്നില്ലെങ്കിൽ അയാൾക്ക് ഹോർമോണലോ ബയോളജിക്കലോ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നാണ് അർത്ഥം. അട്രാക്ഷൻ തോന്നുന്നതാണെന്ത്? നോർമൽ. അഥവാ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ക്രഷ് എന്നുള്ളതിനൊക്കെ വേണമെങ്കിൽ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. ഒരാളോട് ഒരു ഓപ്പോസിറ്റിൽ ഒരു എന്താ പറയാ സെക്സിലുള്ള ഒരാളോട് ഒരു ആകർഷണം തോന്നുന്ന, ഒരു താല്പര്യം തോന്നുക. അവിടെ എന്താ islam പറയുന്നത്? അങ്ങനെ താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ ആ താല്പര്യം തോന്നുന്ന ആൾ നിങ്ങൾക്ക് ഹലാൽ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. എന്തൊക്കെ നിയന്ത്രിക്കണം? നോട്ടം നിയന്ത്രിക്കണം, സംസാരം നിയന്ത്രിക്കണം, സ്പർശനം നിയന്ത്രിക്കണം, ഇടപെടലുകൾ നിയന്ത്രിക്കണം, ഇതൊക്കെ നിയന്ത്രിക്കണം. പക്ഷെ അട്രാക്ഷൻ നിയന്ത്രിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അട്രാക്ഷൻ ഉള്ളിൽ തോന്നുന്ന സാധനം നിയന്ത്രിക്കാൻ കഴിയുമോ? അത് നോർമലി മനുഷ്യന്റെ ഉള്ളിലുള്ള സാധനമാണ്. ആ അട്രാക്ഷൻ നമുക്ക് നോക്കാനുള്ള തോന്നലുണ്ടാക്കും, നോക്കാനുള്ള താല്പര്യം ഉണ്ടാക്കും. നോക്കരുത്, നോക്കാതിരിക്കുക എന്നുള്ളതാണെന്ത് നമ്മുടെ നിയന്ത്രണം. ഉള്ളിൽ തോന്നുന്ന കാര്യമാണ്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യമാണ്, മനുഷ്യനുണ്ടാകുന്ന കാര്യമാണെന്ത് ആകർഷണം എന്ന് പറയുന്ന കാര്യം. ഈ ആകർഷണത്തെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രായോഗികമാക്കാനുള്ള തോന്നൽ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും ഈ പ്രായത്തിൽ, എസ്പെഷ്യലി പ്രധാനമായിട്ടും ഈ പ്രായത്തിൽ. ആ പ്രായത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന റിലേഷനുകൾക്ക് നേരത്തെ പറഞ്ഞ റീലുകളും സിനിമകളും നോവലുകളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇണകളെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല വഴി എന്നൊക്കെ പറഞ്ഞുതരും. അല്ലെങ്കിൽ അതിലൂടെ പലതരത്തിൽ നമുക്ക് സന്ദേശം കിട്ടും. പക്ഷേ അതൊരു പൊള്ളയാണെന്ന് മനസ്സിലാക്കുക. വളരെ ലളിതമായിട്ട് എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ പരമാവധി +2 എത്തിയിട്ടുണ്ടാവുക. ഞാൻ എന്റെ ഇണയെ കണ്ടെത്തിക്കൊള്ളാം എന്ന് പറയുമ്പോൾ +2 എന്ന് പറയുമ്പോൾ എത്ര നിങ്ങൾക്ക് പരമാവധി പ്രായം? 16ഓ 17ഓ, അല്ലെങ്കിൽ 17ഓ 18ഓ. അതിനും താഴെയുള്ള ആളുകൾ 15ലും 14ലും 13ലൊക്കെ വയസ്സിലൊക്കെ ഉള്ള ആളുകളാണ് പറയുന്നത് എന്റെ 13-ാമത്തെ വയസ്സിൽ എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് എന്റെ 13-ാമത്തെ വയസ്സിൽ എനിക്ക് കൃത്യമായിട്ട് തീരുമാനിക്കാൻ പറ്റും, സെലക്ട് ചെയ്യാൻ പറ്റും. ആര് 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ഓൻ 8 A നിൽക്കുമ്പോൾ 8 B ഒരു കുട്ടിനെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓള് കണ്ടിട്ടുണ്ടാവും. ആ 8 B നിൽക്കുന്ന കുട്ടിയുടെ എന്തോ ഓന് ഇഷ്ടപ്പെട്ടു. ആ 8 B 14-ാമത്തെ വയസ്സിൽ ഇഷ്ടപ്പെട്ടതാണ് 50-60 വയസ്സ് വർഷം ഓന്റെ കൂടെ, അല്ലെങ്കിൽ അത്രയും പ്രായം അവന്റെ കൂടെ അല്ലെങ്കിൽ അവളുടെ കൂടെ ഇയാൾ ജീവിക്കാനുള്ള ക്വാളിറ്റി ഏത് 14-ാമത്തെ വയസ്സിൽ കണ്ടപ്പോ എന്തോ ഒന്ന് ഇഷ്ടപ്പെട്ടു. എന്തോ ഒന്ന് ഇഷ്ടപ്പെടുമ്പോഴാണ് പ്രണയം സംഭവിക്കുന്നത്. പ്രണയം സംഭവിക്കുന്നത് നമുക്ക് പറ്റിയ ഇണയെ നമ്മൾ കണ്ടെത്തിയിട്ടാണോ? ആണോ? നിങ്ങൾ ലിസ്റ്റ് കൊണ്ടാണോ പോറ് പ്രണയിക്കാറുള്ളത്? എനിക്ക് വേണ്ട സൗന്ദര്യം എങ്ങനെയാണ്, സ്വഭാവം എങ്ങനെയാണ്, ഈ പ്രകൃതങ്ങൾ എങ്ങനെയാണ്, അപ്പൊ അതൊക്കെ ഉള്ള ആളൊന്ന് അന്വേഷിക്കണം. ഇവിടെ നമ്മളിങ്ങനെ പോയി ലിസ്റ്റ് ഇങ്ങനെ ടിക്കിടുവോ? ആ ഓക്കെ, സൗന്ദര്യം ഓക്കെ ഫൈൻ, അപ്പോൾ നെക്സ്റ്റ് സ്വഭാവമാണ്, സ്വഭാവം ഓക്കെയാണ്, then you are selected as my എന്താ പറയുക ലവർ. അങ്ങനെയാണോ?
അങ്ങനെയാണോ സംഭവിക്കുക? എന്തോ ഒന്ന് ഇഷ്ടപ്പെടുന്നേ. ചിലപ്പോൾ സംസാരമായിരിക്കും, ചിലപ്പോൾ ഒരു പ്രത്യേക സമയത്തെ സൗന്ദര്യമായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും പ്രത്യേക സമയത്തുള്ള ഇടപെടലുകളായിരിക്കും. എന്തോ ഒന്ന് ഇഷ്ടപ്പെട്ട് എന്താ നമ്മൾ വിചാരിക്കുന്നേ? ആ, ഇത് എന്റെ പാർട്ട്ണർ തീരുമാനിക്കാനുള്ള കാര്യമാണ്. നേരെ മറിച്ച് മറ്റിടത്തോ ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നോക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ അല്ലേ? നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ആര് ജീവിക്കണമെന്ന് മനസ്സിലാക്കാനും ഇങ്ങനെ ഒരു ലിസ്റ്റ് പോലും കയ്യിൽ കൊണ്ടു നടന്ന് ആ ലിസ്റ്റിന്റെ വലുപ്പം കൂടുന്തോറും നമ്മൾ അവിവാഹിതരായി തുടരും. നമുക്ക് പെണ്ണോ അല്ലെങ്കിൽ ചെക്കനോ കിട്ടൂല. ലിസ്റ്റ് മാക്സിമം ക്രിസ്പാക്കുക, ഏറ്റവും നല്ല ലിസ്റ്റ് ഏറ്റവും ചെറുതാക്കി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ക്വാളിറ്റി. ആ ലിസ്റ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ പാർട്ട്ണർ അന്വേഷിക്കാം, തിരയാം. നമുക്ക് പറ്റില്ലെങ്കിൽ ഒഴിവാക്കാം. ഇവിടെ പറ്റില്ലെങ്കിൽ ഒഴിവാക്കാൻ പോലും പറ്റൂല. ഇവിടെ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ എന്തോ ഒരു ഫാക്ടറിന് ഇഷ്ടപ്പെട്ടിട്ട് ആ ഇഷ്ടപ്പെട്ട ആളെ നിർബന്ധിതമായി വിവാഹം കഴിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ കഴിഞ്ഞ വർഷം ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. അവന് വയസ്സ് വെറും 22 ആണ്. 22-ാമത്തെ വയസ്സിൽ അവൻ ഗൾഫിലേക്ക് പോയത് എന്തിനാണെന്നറിയോ? ഓന് 6 കൊല്ലം മുമ്പ് ഒരു കുട്ടീനെ ഇഷ്ടപ്പെട്ടു. ആ കുട്ടിയെ കല്യാണം കഴിക്കേണ്ടത് ഇപ്പൊ ഓന് താല്പര്യമുണ്ട്, പക്ഷെ ഇപ്പൊ ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുമ്പോൾ റൊമാൻറ്റിക് സൗണ്ടിലായിരിക്കും ആ ബ്ലാക്ക് മെയിൽ ഉണ്ടാവുക. ആ ബ്ലാക്ക് മെയിലിംഗ് ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പോലും അവർക്ക് മനസ്സിലാണെങ്കിൽ വേറെ ആൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. 16-ാമത്തെ വയസ്സിൽ പ്രണയിയോട് എന്താ പറയാ, പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് 22-ാമത്തെ വയസ്സിൽ എന്ത് ചെയ്യാണ്? അവന് അവന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ഗൾഫിക്ക് പോകേണ്ടി വരികയാണ്. ഏതോ ഒരു പ്രായത്തിൽ തോന്നിയൊരു ഇഷ്ടം കൊണ്ട്, ഒരു താല്പര്യം കൊണ്ട്. അഥവാ നമുക്ക് ഈ തുടർച്ചയിൽ മുന്നോട്ട് വർഷങ്ങൾ പോകുന്ന സമയത്ത് ഇത് വേണ്ടാന്ന് തോന്നിയാൽ ഒഴിവാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും? നമ്മളെ തെറ്റായ തീരുമാനം നമ്മളെ നയിക്കും. മാത്രമല്ല ഒരുപാട് ചൂഷണങ്ങൾക്കും കാരണമാവും. എസ്പെഷ്യലി പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. 14 വയസ്സുകാരിയാണ് തന്റെ സഹപാഠിയാൽ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ ഫറൂഖ്, കോഴിക്കോട് ഫറൂഖിൽ ഗർഭിണിയായത്. ചൂഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അറ്റ് it's peak ആണ്. ഞാൻ ഇന്നലെ ഒരു ട്യൂഷൻ സെന്ററിൽ ക്ലാസ് എടുക്കുന്ന ഒരു സുഹൃത്തിനോട് സംസാരിക്കണ്ടായി. അവൻ പറഞ്ഞത് വളരെ മോശം രീതിയിൽ പെൺകുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ചിത്രങ്ങളും മറ്റുമടക്കം ദുരുപയോഗം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടെന്നുള്ളതാണ്. അത്തരം ദുരുപയോഗങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ വലിയ പ്രായത്തിലെത്തിയിട്ട് ഒഴിവാക്കാൻ നോക്കുമ്പോഴും, അല്ലെങ്കിൽ ഈ ബന്ധം വേണ്ട, ഇനി ഒഴിവാക്കാൻ എനിക്ക് നല്ലൊരു ബന്ധം ഇതായിരിക്കൂല. നമ്മളെ വിചാരം അതാണ്, നമുക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാലോ, വേണ്ട എന്ന് തോന്നുമ്പോൾ ഒഴിവാക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു പറഞ്ഞില്ലേ? അത് എങ്ങനെ പോലും എത്തുന്നറിയോ? നിങ്ങൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നില്ലേ? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു യുവാവ് അറസ്റ്റിൽ. സംഭവം എന്താണെന്നറിയോ? വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു പറഞ്ഞാൽ ഒരുപാട് കാലം അവര് പ്രണയബന്ധത്തിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ടാവും. അവന് പ്രണയബന്ധം വേണ്ടാന്ന് തോന്നിട്ട് അവൻ പിന്മാറിയിട്ടുണ്ടാവും. ഈ പെൺകുട്ടി കേസ് കൊടുക്കാം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. എന്താ തെളിവ്? ആ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ്. ആരറസ്റ്റിലാവും? യുവാക്കൾ അറസ്റ്റിലാവും. അതോ 22 23 വയസ്സിൽ നിങ്ങൾ അറസ്റ്റിലാവാം. പിന്നെ നമുക്ക് കല്യാണത്തെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. കല്യാണത്തിന് പിന്നെ പെണ്ണ് കിട്ടൂല, പെണ്ണ് കേസായാലോ. അതേപോലെ പെൺകുട്ടികൾക്ക് എന്തുണ്ട്? മുഖത്തേക്ക് ആസിഡൊഴിക്കലുകൾ, അതേപോലെ തന്നെ കത്തി കൊണ്ടുള്ള ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ. എന്തുകൊണ്ടാ?
ഇയാൾക്ക് അവനെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരം കോംപ്ലക്സിറ്റികളിലേക്ക് നമ്മുടെ ലൈഫിന് ഒരു ഒരു കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇത് കൊണ്ടുപോയത് കൊണ്ട് നമ്മുടെ ലൈഫിലേക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു നിശ്ചിതമായ ഒരാളെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിവാഹം കഴിക്കുക എന്നുള്ളതല്ല. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള തരം ആളുകളെ കണ്ടെത്തി അന്വേഷിച്ച് വിവാഹം കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ അന്വേഷിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഏതോ ഒരു സമയത്ത് ലോക്കായ ഒരാൾ എന്ത് ചെയ്യേണ്ടി വരും? അനിവാര്യമായി വിവാഹം കഴിക്കേണ്ടി വരും. അതും വിവാഹം കഴിക്കാതിരിക്കാനുള്ള ഓപ്ഷനുകൾ വളരെ കോംപ്ലക്സ് ആയ സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. വ്യക്തമായെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.